പ്രണയത്തിന് കണ്ണും കാതും മൂക്കുമൊന്നുമില്ല എന്നുള്ളത് നമ്മൾ ഒട്ടേറെ കേട്ടതാണ്. പക്ഷേ ചില പ്രണയങ്ങൾ കണ്ണും കാതും മാത്രമല്ല കൈയും കാലും വരേക്കും തന്നെ വേർപെടുത്തുമെന്നുള്ളത് കരുവാറ്റയിൽ നിന്നും മുപ്പത്തെട്ട് വയസ്സുകാരനും പതിനേഴ് വയസ്സുകാരിയും ട്രെയിനിൻ്റെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം കണ്ടപ്പോൾ പൂർണ്ണമായും മനസ്സിലായില്ലേ? മുപ്പത്തെട്ട് വയസ്സുള്ള ശ്രീജിത്തും പതിനേഴ് വയസ്സുകാരിയായ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ ശ്രീദേവിയുമാണ് ഇത്തരമൊരു ദാരുണ മരണത്തിലേക്ക് പോയത്. വിവാഹം കഴിഞ്ഞ് രണ്ട് മക്കളുള്ള ശ്രീജിത്ത് ഭാര്യയുമായി അകൽച്ചയിലാണെന്നുള്ള വിവരമായിരുന്നു ആ ഇടയിലെല്ലാം വന്നത്. ശ്രീജിത്തിൻ്റെ ഭാര്യ വീടിൻ്റെ തൊട്ടടുത്താണ് ശ്രീദേവി താമസിക്കുന്നത്. അങ്ങനെ ഇരുവരും തമ്മിൽ പരിചയമാകുകയും തുടർന്ന് പ്രണയത്തിലാകുകയുമായിരുന്നു. ദീർഘനേരം ശ്രീദേവി ശ്രീജിത്തുമായി ഫോണിലൂടെ സംസാരിക്കാറുണ്ടായിരുന്നു. ഇത് വീട്ടുകാർ ഒട്ടേറെ തവണ വിലക്കിയിരുന്നു. എന്നിട്ടും ഇവർ ഇവരുടെ ഈ ബന്ധം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ശ്രീദേവിയുടെ വീട്ടുകാർ ശ്രീജിത്തിനെതിരെ പോലീസിൽ കംപ്ലൈൻറ്റ് നൽകിയിരുന്നു. പോലീസ് ഹാജരാകാൻ പറഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഇവർ രണ്ടു പേരും കൂടെ കരുവാറ്റ സ്റ്റേഷനിലെത്തി സ്റ്റോപ്പില്ലാത്ത ട്രെയിനിൻ്റെ മുന്നിലേക്ക് എടുത്തു ചാടിയത്. ആലപ്പുഴ ചെറുതന സ്വദേശിയാണ് മുപ്പത്തെട്ട് വയസ്സുകാരനായ ശ്രീജിത്ത്. പള്ളിപ്പാട് സ്വദേശിനിയായ ശ്രീദേവിയും തമ്മിലുള്ള ഈ ബന്ധം വീട്ടുകാർ എതിർത്തതിനെ തുടർന്നാണ് ഇരുവരും ഇത്തരത്തിലേക്ക് മാറിയത് എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്ത. വെറും പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു യുവാവിനു വേണ്ടി സ്വയം ജീവനൊടുക്കാൻ തീരുമാനിച്ച കാര്യം വലിയ വിഷമം തന്നെയാണ് നൽകിയത്. ഇവർക്കിതൊന്നു പറഞ്ഞ് മനസ്സിലാക്കുവാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ലേ? സ്വന്തം ഭാര്യയെയും മക്കളെയും പോലും ഓർക്കാതെ വിവാഹിതനായ ഇയാൾ മറ്റൊരു പെൺകുട്ടിക്ക് വേണ്ടി ഇത്തരത്തിൽ ജീവനൊടുക്കിയ കാര്യത്തിലും വലിയ വിഷമം സംഭവിച്ചത് ഇയാളുടെ രണ്ട് മക്കൾക്കാണ്. ഇവർ ആത്മഹത്യ ചെയ്ത സമയത്ത് എന്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലേക്കെത്തിയത് എന്നുള്ള കാര്യം വ്യക്തമായിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് ശ്രീജിത്തിനെതിരെ ശ്രീദേവിയുടെ വീട്ടുകാർ കംപ്ലൈൻറ്റ് നൽകുകയും അതേ തുടർന്ന് പോലീസ് ശ്രീജിത്തിനോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞ അതേ ദിവസം തന്നെയാണ് ഇവർ ഇത്തരത്തിൽ ചെയ്തത് എന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വന്നത്. വെറുതെ എന്തിന് ചില മനുഷ്യന്മാർ ജീവിതം തുലക്കുന്നു? ഓർക്കുക, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ജീവൻ വളരെയേറെ വിലപ്പെട്ടതാണ്. ഇത്തരം സാഹചര്യങ്ങളെ അതിജയിക്കുക, മാനസിക ആരോഗ്യ വിദഗ്ധരുടെ സഹായം തേടുക.
ശ്രീജിത്തും പെൺകുട്ടിയും ബൈക്കിലാണ് ബുധനാഴ്ച കരുവാറ്റ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. രാവിലെയും വൈകുന്നേരവും മാത്രം തീവണ്ടി നിർത്തുന്ന സ്റ്റേഷനാണിത്. ഉച്ചയ്ക്ക് സ്റ്റേഷൻ പരിസരത്ത് ആളുണ്ടാകാറില്ലെന്നറിഞ്ഞാണ് ആത്മഹത്യയ്ക്ക് ഇവിടം തിരഞ്ഞെടുത്തതെന്ന് പോലീസ് പറയുന്നു. തുടർന്ന് ട്രാക്കിലേക്ക് ഇറങ്ങി കൊച്ചുവേളി അമൃത്സർ എക്സ്പ്രസിന് മുന്നിലേക്ക് ഇരുവരും ഒന്നിച്ച് ചാടുകയായിരുന്നു. ട്രാക്കിലേക്ക് ചാടലേ എന്ന് ഗേറ്റ് കീപ്പർ ഉറക്കെ നിലവിളിച്ചെങ്കിലും നിമിഷനേരം കൊണ്ട് ട്രെയിൻ ഇരുവരെയും ഇടിച്ചു തെറിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ മൃതദേഹങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയെന്ന വീട്ടുകാരുടെ പരാതി പോലീസ് അന്വേഷിക്കുന്നതിനിടെയാണ് ആത്മഹത്യ. മുപ്പത്തിയെട്ടുകാരനായ ശ്രീജിത്തിന്റെ ഭാര്യ വീടിനടുത്താണ് പെൺകുട്ടി താമസിക്കുന്നത്. ശ്രീജിത്ത് ഭാര്യയുമായി അകന്നു കഴിയുകയാണ്. ഇയാൾ മകളെ ശല്യപ്പെടുത്തുന്നതായി ആരോപിച്ച് വീട്ടുകാർ തിങ്കളാഴ്ചയാണ് ഹരിപ്പാട് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ചൊവ്വാഴ്ച പോലീസ് വീട്ടിലെത്തിയെങ്കിലും ശ്രീജിത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. ബുധനാഴ്ച സ്റ്റേഷനിൽ ഹാജരാകാൻ വീട്ടുകാരെ അറിയിച്ചാണ് പോലീസ് മടങ്ങിയത്. ഇയാളും പെൺകുട്ടിയും സ്ഥിരമായി ഫോണിൽ സംസാരിക്കാറുണ്ടായിരുന്നു.